നമ്മൾ ഇന്നത്തെ വീഡിയോ പരിശോധിക്കുന്നത് ഒരു വർഷത്തേക്കുള്ള ഇൻ്റർനെറ്റ് എങ്ങനെ ഫ്രീ ആയിട്ട് നേടാമെന്നുള്ളതാണ്. അതായത് ഒരു മാസം 10 GB ഗണത്തിൽ നിങ്ങൾക്ക് ഒരു വർഷത്തേക്ക് നെറ്റ് ഫ്രീ ആയിട്ട് കിട്ടുന്ന ഒരു ഫീച്ചറാണ്. 5G net ഉപയോഗിക്കാൻ സാധിക്കും. അപ്പോൾ അതെങ്ങനെ ഉപയോഗിക്കുക എന്നുള്ളതാണ് നമ്മൾ നോക്കുന്നത്. വീഡിയോ അവസാനം വരെ കണ്ടു നോക്കുക, തീർച്ചയായിട്ടും ഉപകാരപ്പെടും. നമുക്ക് ഈ ഒരു വർഷത്തേക്കുള്ള ഇൻ്റർനെറ്റ് നമുക്ക് ഫ്രീ ആയിട്ട് ലഭിക്കുന്നത് VI mobile network ഉപയോഗിക്കുന്ന ആളുകൾക്കാണ്. ഓർക്കുക, മറ്റ് നെറ്റ്വർക്കുള്ള ആളുകൾക്ക് അടുത്ത ദിവസങ്ങളായിട്ട് പുതിയ പുതിയ അപ്ഡേറ്റുകൾ വരും. അന്നേരം നമ്മൾ ഈ ചാനലിലൂടെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. അതുകൊണ്ട് channel സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഇപ്പോൾ നമ്മൾ VI network ഉപയോഗിക്കുന്ന ആളുകൾക്ക് മാത്രമാണ് ഈ ഒരു അപ്ഡേറ്റ് വന്നിരിക്കുന്നത്. വരും ദിവസങ്ങളിലായിട്ട് തന്നെ എയർടെലിൻ്റെയും അതുപോലെ തന്നെ മറ്റ് നെറ്റ്വർക്കുകളിലേക്കൊക്കെ ഈ ഒരു വർഷത്തേക്കുള്ള ഇൻ്റർനെറ്റ് പ്ലാൻ വരുന്നുണ്ട്. ഫ്രീ ആയിട്ട് തന്നെ ഒരു രൂപ പോലും കൊടുക്കാതെ നിങ്ങൾക്കിത് ആക്റ്റീവ് ചെയ്യാൻ സാധിക്കും. അതെങ്ങനെയെന്നാണ് കാണിക്കുന്നത്. ഇന്ന് നമ്മൾ VIൻ്റെത് കാണിക്കുകയാണ്. VI mobile phone, VI network ഉപയോഗിക്കുന്ന ആളുകളുണ്ടെങ്കിൽ അവർ mobile ഫോൺ എടുക്കുക. അതിനുശേഷം നിങ്ങൾ *199*199# എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. സ്ക്രീനിൽ കാണും, അതുപോലെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നിങ്ങൾ കോൾ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. കോൾ ബട്ടൺ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇതുപോലൊരു മെസ്സേജ് നിങ്ങൾക്ക് വരും. ആ മെസ്സേജിൽ നിങ്ങൾക്ക് ഇൻ്റർനെറ്റ് ഒരു വർഷത്തേക്ക് വേണോ എന്നുള്ള ഓപ്ഷൻ ഉണ്ടാകും. അവിടെ ഇതുപോലെ 1 എന്ന് ടൈപ്പ് ചെയ്ത് അതായത് കൺഫേം ചെയ്യുന്നതിന് വേണ്ടി 1 ടൈപ്പ് ചെയ്ത് ഓക്കെ കൊടുത്ത് ഇതുപോലൊരു പോപ്പപ്പ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഒരു മാസം 10 GB ഗണത്തിൽ ഒരു വർഷത്തേക്ക് നിങ്ങൾക്ക് ഏകദേശം 130 GB internet നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ഉപയോഗിക്കാൻ സാധിക്കും. അത് 5G ഇൻ്റർനെറ്റാണ്. പിന്നെ ഈ ഒരു ഫീച്ചർ കിട്ടണമെന്നുണ്ടെങ്കിൽ ഒരു കാര്യം കൂടി നിങ്ങൾ ശ്രദ്ധിക്കണം. നിങ്ങളുടെ mobile phone 5G mobile phone ആയിരിക്കണം. 5G mobile phone അല്ലെങ്കിൽ, നിങ്ങൾ 5G mobile phone നിങ്ങളുടെ കയ്യിലുള്ളതെങ്കിൽ നിങ്ങൾ ഈ ഒരു കോഡടിച്ച് നിങ്ങൾ ട്രൈ ചെയ്യുമ്പോൾ നിങ്ങളുടെ ഹാൻഡ്സെറ്റ് ഈ ഒരു ഫീച്ചറിന് അനുകൂലമല്ല എന്ന് എഴുതി കാണിക്കുകയും ചെയ്യും. അതുകൊണ്ട് 5G mobile phone ഉപയോഗിക്കുന്ന ആളുകൾക്ക് ഈ ഫീച്ചർ, അതായത് ഈ ഒരു 130 GB ഒരു വർഷത്തേക്ക് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ലഭിക്കുന്നതാണ്. അപ്പോൾ 5G mobile ഫോണുള്ള ആളുകൾ മാത്രം ഇത് ചെയ്ത് നോക്കുക. അല്ലാത്തവർക്ക് നിങ്ങൾ 5G mobile phone ഉടൻ തന്നെ സംഘടിപ്പിച്ച് നിങ്ങൾക്ക് ഈ ഒരു നെറ്റ് ഉപയോഗിക്കാൻ സാധിക്കുകയും ചെയ്യും. വളരെ യൂസ്ഫുള്ളാണ്. മറ്റ് നെറ്റ്വർക്കുകളിലേക്കുള്ള ഈ ഒരു ഓഫറുകളൊക്കെ വരും ദിവസങ്ങൾ വരും. അന്നേരം നമ്മൾ ഈ ചാനലിലൂടെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് മറക്കാതെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലുള്ള വ്യത്യസ്തമായ അറിവുകളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.